ചങ്ങായിമാരെ, തമ്പുരാനെ വിമർശിക്കാനേ പാടില്ല. തമ്പുരാനെയും വിമർശിക്കാൻ പാടില്ല, തമ്പുരാന്റെ മോനെയും വിമർശിക്കാൻ പാടില്ല. വിമർശിച്ച് കഴിഞ്ഞാൽ സംഘികൾ ഇറങ്ങും. സംഘികൾ ഇറങ്ങി അങ്ങ് തീർത്ത് കളിയും. നിങ്ങൾക്ക് തമ്പുരാൻ ആരാ തിരിഞ്ഞില്ല? മനസ്സിലായില്ല തമ്പുരാന, നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഒരു വയസ്സായ അമ്മേനെ കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകിയെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ട് എന്റെ മോനെ ആ വീഡിയോന്റെ താഴിൽ സംഘികൾ വന്ന് ഒരേ തെറിവിളിയാണ്. എന്നെ മാത്രല്ല കേട്ടാ, ആരൊക്കെ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ അമ്മയും അമ്മയുടെ അമ്മയും അമ്മയുടെ അമ്മയുടെ അമ്മയൊക്കെ ഇരുന്ന് സംഘികൾ തെറിവിളിയാ. സംഘികളെ, നിങ്ങൾക്ക് ഈ ചങ്ങായി തമ്പുരാനായിരിക്കും, നമുക്കങ്ങനെയല്ല. നമുക്ക് ഒരു ജനപ്രതിനിധി മാത്രമാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ജനപ്രതിനിധി. നിങ്ങൾക്ക് അയാൾ തമ്പുരാനോ രാജാവോ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കാര്യം. അയാൾക്കെതിരെ വിമർശനം നടത്താൻ വേണ്ടി ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അയാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് തെറ്റ് ചെയ്താലും നല്ല വിമർശനം നടത്തും. നിങ്ങൾ ഇനി എന്തൊക്കെ തെറി വന്ന് കമന്റ് ബോക്സിൽ ഇട്ടാലും എന്തൊക്കെ തെറിയിട്ടിട്ട് വീഡിയോ ചെയ്താലും ശരി, നമ്മൾ സുരേഷ് ഗോപിയല്ല, സുരേഷ് ഗോപിന്റെ മോനല്ല, ഇനി ഏത് രാജാവായാലും കൊമ്പത്തെ രാജാവായാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ വിമർശിക്കും, അതിനെതിരെ വീഡിയോ ചെയ്യുകയും ചെയ്യും. പിന്നെ ആ കൈകഴുകൽ വീഡിയോയുമായിട്ട് പല പല ന്യായീകരണവുമായി സംഘികളും എത്തിന്, സുരേഷ് ഗോപിയേട്ടനും എത്തിന്. ഞാൻ എന്തായാലും ആ കൈകഴുകൽ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ പറയാൻ പോകുന്നത് സുരേഷ് ഗോപിനെ സുരേഷ് ഗോപിന്റെ മോനെ വിമർശിക്കാൻ പാടില്ല എന്ന് ഏത് ന്യായത്തിന്റെ മുകളിൽ ഇവര് പറയുന്നത്? ഇവര് രണ്ടാളും എന്താ വിമർശനത്തിന് അതീതരാണോ? അതെന്ത് പ്രിവിലേജാണ് ഇവരെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളത്? നമുക്കെന്തായാലും അന്നത്തെ കൈകഴുകൽ സംഭവമായിട്ട് സുരേഷ് ഏട്ടന്റെ ഒരു ന്യായീകരണമുണ്ട്. നമുക്ക് ആ ന്യായീകരണം ഒന്ന് ജസ്റ്റ് കേട്ടിട്ട് വരാം. ബാ.
അതുകൊണ്ട് ചില അമ്പല സന്ദർശനങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ ചുറ്റമ്പലത്തിനകത്ത് കിടക്കാറില്ല. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ എവിടെയൊക്കെയോ കോണ്ടാക്ട് കൊണ്ട് അശുദ്ധമായിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മളത് ചിന്തിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളത് കുളിച്ച് ശുദ്ധി വരുത്തി അതിലൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ചില പ്രൊപ്പഗാൻഡകളാണ്. അതിന്റെ കൂടെ ഒന്നും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. നമ്മളെങ്ങനെയാണോ അച്ഛനമ്മമാർ വളർത്തിയത് ആ വഴിക്ക് നമ്മൾ ജീവിക്കും. അപ്പോ ഈ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്, ആ വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ്, എന്നെ ഒന്ന് ജീവിക്കാൻ വിടും.
എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ സുരേഷ് ഏട്ടാ. സുരേഷ് ഏട്ടനെ മാത്രമല്ല ജീവിക്കാൻ അനുവദിക്കേണ്ടത്, എല്ലാവർക്കും ഈ ഇന്ത്യയിലെ ജീവിക്കാൻ അനുവാദമുണ്ട് സുരേഷ് ഏട്ടാ. പിന്നെ അമ്പലത്തിൽ കയറുമ്പം ശരീരശുദ്ധി മാത്രമല്ല സുരേഷ് ഏട്ടാ വേണ്ടത്, മനസ്സിന് കൂടി ശുദ്ധി വേണം. മനഃശുദ്ധിയാണ് പ്രധാനം. അതിനുശേഷം മാത്രമേ ശരീരശുദ്ധിയിൽ പ്രാധാന്യമുള്ളൂ എന്റെ സുരേഷ് ഏട്ടാ. നമ്മളൊക്കെ ഇടക്കിടക്ക് ഓരോ കാര്യം പറയില്ല, ഓൻ എന്തൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടും എന്ത് ശുദ്ധിയായി നടന്നിട്ട് എന്താ കാര്യം, ഓന്റെ മനസ്സ് ശുദ്ധിയല്ല എന്ന് പറയല്ല. മനസ്സ് ശുദ്ധിയല്ലെങ്കിൽ ഒരു ശുദ്ധി ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. പിന്നെ സുരേഷ് അണ്ണനെ ജീവിക്കാൻ വിടുക വിടാതിരിക്കുക എന്നെല്ലാം പറഞ്ഞാൽ സുരേഷ് അണ്ണൻ വെറുമൊരു വ്യക്തിയല്ല. സുരേഷ് അണ്ണൻ ഒരു ജനപ്രതിനിധിയാണ്, ഒരു MP ആണ്, ഒരു മന്ത്രിയാണ്. അപ്പൊ സുരേഷ് അണ്ണൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രം വാട്സുപാട്ടുകളായി പാടാം. സുരേഷ് ഏട്ടൻ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അതൊരു തമ്പുരാൻ നയല്ലേ സുരേഷ് അണ്ണ?
അത് ഇന്ത്യയിലെ മറ്റുള്ള ഏത് സംസ്ഥാനങ്ങളിലും വേണമെങ്കിലും നടക്കും. പക്ഷെ അത് കേരളത്തിൽ നടക്കൂല സുരേഷ് അണ്ണ. അങ്ങനെ ഒരു തമ്പുരാൻ നയം കേരളം വെച്ച് പൊറപ്പിക്കൂല. തെറ്റ് കണ്ടാൽ അത് ഏത് തമ്പുരാനായാലും ചോദ്യം ചെയ്യും, എതിർക്കും, വിമർശിക്കും. അത് പറ്റൂല. സുരേഷ് അണ്ണൻ നമ്മളെ തമ്പുരാനാന്നെല്ലാം പറഞ്ഞിട്ട് സംഘികൾ വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ ആ തെറിവിളി കൊണ്ടൊന്നും പേടിച്ച് വീഡിയോ ചെയ്യലും താങ്കളെ വിമർശിക്കലും നിർത്തുന്ന ഒരു പരിപാടിയൊന്നും നമ്മളില്ല സുരേഷ് അണ്ണ. സംഘികളെ തെറിവിളി കൂടുന്നേന വിമർശന വീഡിയോകളും കൂടുകയേ ഉള്ളൂ. പിന്നെ സുരേഷ് അണ്ണ ഇടക്കിടക്കേ പറയുന്നുണ്ടല്ലോ, എന്നെ ജീവിക്കാൻ വിട്, എന്നെ ജീവിക്കാൻ വിടുന്ന്. സുരേഷ് അണ്ണന് കുറച്ചു കാലം മുന്നേ ഒരു കാര്യം ഓർമ്മയുണ്ടോ? സുരേഷ് അണ്ണനും മീഡിയ വണ്ണിലെ ഒരു വനിതാ റിപ്പോർട്ടറുമായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂ. ആ ഇഷ്യൂവിന്റെ പേരിൽ സുരേഷ് അണ്ണൻ അവരോട് മാപ്പ് പറഞ്ഞു. പക്ഷേ അതിന്റെ പേരിൽ സുരേഷ് അണ്ണനെ സ്നേഹിക്കുന്ന സുരേഷ് അണ്ണന്റെ വിവരമില്ലാത്ത സംഘികൾ ആ പാവം സ്ത്രീയെ എത്രമാത്രം അപമാനിച്ചിട്ടുണ്ട്. അവരെ നിറത്തിന്റെ പേരിൽ, അവരെ സൗന്ദര്യത്തിന്റെ പേരിൽ, എന്തൊക്കെ തരത്തിൽ അവരെയും അവരെ കുടുംബത്തെയും മൊത്തം അപമാനിച്ചിട്ടുണ്ട് സുരേഷ് അണ്ണൻ. അപ്പോഴൊന്നും സുരേഷ് അണ്ണൻ അത് കണ്ടില്ല എന്ന് പറയരുത്. സുരേഷ് അണ്ണൻ അത് കൃത്യമായി കണ്ടിട്ടുണ്ട്. പക്ഷെ സുരേഷ് അണ്ണൻ അതിനെതിരെ ഒരു വാക്കുപോലും എവിടെയും പറഞ്ഞില്ല. സുരേഷ് അണ്ണൻ അത്ര നല്ല മനുഷ്യനായിരുന്നെങ്കിൽ അന്ന് പറയണമായിരുന്നു, എന്റെ പേരിൽ ആ സ്ത്രീയെ ആരും ഒരു ചീത്തയും ഒരു തെറിയും പറയരുതെന്ന് സുരേഷ് അണ്ണൻ അന്ന് പറയണമായിരുന്നു. അന്ന് സുരേഷ് അണ്ണൻ അന്ന് പറഞ്ഞില്ല. അപ്പോ ആ സ്ത്രീക്കും ഇവിടെ മാന്യമായി ജീവിക്കാൻ ഒരു അവകാശമില്ലേ? താങ്കളുടെ പേരിൽ ഒരു കേസ് കൊടുത്തത് കൊണ്ട് അവർക്ക് കേരളത്തിൽ മാന്യമായി ജീവിക്കാൻ പാടില്ല എന്നാണ് താങ്കളുടെ സംഘികൾ പറയുന്നതെങ്കിൽ അത് നടക്കൂല. ആ സ്ത്രീക്കെതിരെ സംഘികൾ കാണിച്ച തന്തയില്ലായ്മയൊന്നും നമ്മളൊന്നും ഒരു വീഡിയോയിലും താങ്കൾക്കെതിരെ പറഞ്ഞിട്ടില്ല. താങ്കൾക്കെതിരെ മാന്യമായി മാത്രമേ നമ്മളൊക്കെ വിമർശനം നടത്തിയിട്ടുള്ളൂ സുരേഷ് അണ്ണ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മകൻ പ്രിവിലേജ് മാധവ് സുരേഷ് അദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകൾ കൂടി കേൾക്കൂ. ആരും ഗുണ്ടയായി ജനിക്കുന്നില്ല, അതുപോലെ ആരും അഭിനയം പഠിച്ച് ജനിക്കുന്നില്ല. പക്ഷെ അവനെ എത്ര പറഞ്ഞാലും അഭിനയം പഠിപ്പിക്കാൻ സുരേഷ് അണ്ണനെ കൊണ്ടാവില്ല. എന്തായാലും നമുക്ക് മാധവ് സുരേഷിന്റെ ആ ഡയലോഗിലേക്ക് കിടക്കാം.
അച്ഛൻ പറയുന്നത് this is my career, പ്രതികരിക്കരുത്, പറ്റത്തില്ല, നിങ്ങൾ മിണ്ടാതിരുന്നോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ മക്കളെ നമുക്ക് പറ്റത്തില്ല. അച്ഛനെ പറയുന്നത് വീണ്ടും മനസ്സിലാക്കാം. കമന്റ് ബോക്സിലിരുന്ന് അച്ഛനെ തെറി വിളിക്കുന്നതും അതൊക്കെ വീണ്ടും സഹിച്ചു വിടാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്റെ വീട്ടിലിരിക്കുന്ന അമ്മ പറയും ഇവന്മാർക്ക് കാര്യം അവകാശം കൊടുത്തു.
നീ ഇതുവരെ പറഞ്ഞതിൽ ആകെ ഒരു കാര്യമുള്ള കാര്യം ഇതാണ്. വീട്ടിലിരിക്കുന്ന അമ്മയെ പറയാൻ എന്ത് അവകാശമാണ്? ആർക്കും അവകാശമില്ല. അത് നിന്റെ അമ്മയായാലും ശരി, എന്റെ അമ്മയായാലും ശരി, സുരേഷ് ഗോപിനെ വിമർശിക്കുന്നവരുടെ അമ്മയായാലും ശരി, നിന്നെ വിമർശിക്കുന്നവരുടെ അമ്മയായാലും ശരി, ആരെയും തെറി പറയാൻ വേണ്ടിട്ട് ആർക്കും അവകാശമില്ല. സംഘികൾക്കും അവകാശമില്ല. അത് മോനും മോന്റെ അച്ഛനും നിങ്ങളുടെ സംഘികളോടും കൂടി പറഞ്ഞു കൊടുക്കണം. എന്തായാലും സുരേഷ് അണ്ണന്റെ മോനായ നീ സോഷ്യൽ മീഡിയ എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അതിൽ താങ്കളുടെ അച്ഛനും താങ്കൾക്കുമെതിരെ ഇടുന്ന എല്ലാ വീഡിയോക്കും താഴെ എത്രമാത്രം തന്തക്ക് വിളിയും തള്ളക്ക് വിളിയുമാണെന്ന് താങ്കൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ കേട്ട് രസിക്കുന്ന താങ്കൾ, ഞാനടക്കമുള്ള എല്ലാവർക്കും എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ആ വേദന കാണില്ലേ? നമ്മളെ വീട്ടിലിരിക്കുന്നത് അമ്മയല്ലേ? നിന്റെ വീട്ടിലിരിക്കുന്നത് മാത്രമാണോ അമ്മ? അതുകൊണ്ട് വിമർശിക്കുമ്പോ തെറ്റു പറയുമ്പം എല്ലാത്തിനെയും അടച്ചങ്ങ് കുറ്റം പറയണം. അല്ലാണ്ട് നിങ്ങൾക്ക് നേരെയുള്ള ആക്രമണം മാത്രം തെറ്റും മറ്റുള്ളവർക്ക് നേരെയുള്ള ആക്രമണം ഹായ് ഹായ് എന്ത് രസാന്ന് പറയുന്നത് ന്യായമില്ല എന്റെ മാധവ സുരേഷ.
പിന്നെ മാധവ സുരേഷ, വേടൻ എന്നൊരു കലാകാരൻ നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിന്റെ അമ്മക്കെതിരെ, അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടതാണ്. ആ മരണപ്പെട്ട അമ്മക്ക് നേരെ സംഘികൾ എത്രമാത്രം അപവാദ പ്രചരണങ്ങൾ നടത്തി. നിങ്ങളുടെയും എന്റെയും അമ്മ മരണപ്പെട്ടിട്ടില്ല, അവർ ജീവനോടെയുണ്ട്. പക്ഷെ അവന്റെ അമ്മ മരണപ്പെട്ടതാണ്. ആ അമ്മക്കെതിരെ ഇത്രമാത്രം തെറി പറയുമ്പോൾ അത് കേൾക്കുന്ന അവനെത്ര വിഷമായിട്ടുണ്ടാവും. അത് വിഷമമായിട്ട് നിനക്ക് തോന്നുന്നില്ലേ മാധവ സുരേഷ? ഞാൻ ഇപ്പോഴും പറയുന്ന ആരുടെയും അമ്മയെക്കുറിച്ച് ഒരു മോശം വാക്ക് പോലും ആരും പറയാൻ പാടില്ല. പക്ഷെ അത് വൺ സൈഡ് ആകാൻ പാടില്ല. ആരുടെ എന്ന് പറഞ്ഞാൽ നിന്റേതായാലും ശരി എന്റേതായാലും ശരി, അതിനെ അങ്ങനെ തന്നെ വിമർശിക്കാൻ തനിക്കൊക്കെ കഴിയണം. അങ്ങനെ കഴിയാതെ വന്ന് തമ്പുരാൻ ഇമേജും വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ മലയാളി പിന്നെയും പിന്നെയും വിമർശിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നിന്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് ഇത്രമാത്രം വേദനിക്കുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. കുറച്ചു കാലം മുന്നേ നിങ്ങളുടെ അച്ഛനായ സുരേഷ് ഗോപിയും ഒരു വനിതാ റിപ്പോർട്ടറും തമ്മിലുള്ള ഇഷ്യൂ, ആ ഇഷ്യൂ ഒന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ വാർത്ത വരും. ആ വാർത്തയുടെ താഴെ ആ പാവപ്പെട്ട സ്ത്രീക്ക് നേരെ എത്രമാത്രം അപവാദ പ്രചരണങ്ങളാണ് താങ്കളുടെ സംഘികൾ നടത്തിയെന്ന് നോക്കണം. അതൊരു സ്ത്രീയാണ്, അവരും ഒരു അമ്മയാണ്, അവർക്കും ഒരു മകളുണ്ടാകും, ഒരു മകനുണ്ടാകും. അവർക്കും അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ടാവും മാധവ സുരേഷ. പിന്നെ നിങ്ങൾ പൊതുസമൂഹത്തിൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അതിനെതിരെ വിമർശനമുണ്ടാവും. അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, അത് നല്ലതല്ലെങ്കിൽ പൈസ കൊടുത്തൊരു സിനിമ കാണുന്നവന് അത് നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയാനുള്ള പ്രിവിലേജും ഈ നാട്ടിലുണ്ട് മാധവ സുരേഷ. അത് താങ്കളുടെ അച്ഛൻ അഭിനയിച്ച സിനിമയായതുകൊണ്ട്, അത് താങ്കൾ അഭിനയിച്ച സിനിമയായതുകൊണ്ട് അത് നല്ലത് തന്നെ പറയണമെന്ന് പറഞ്ഞാൽ അത് ഈ കേരളത്തിൽ നടക്കൂല. നിങ്ങളുടെ സംഘികൾ ആ സിനിമ കാണാതെ തന്നെ അത് നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് പോലും ആ സിനിമ വിജയിച്ചില്ലെങ്കിൽ ആ സിനിമ കൊള്ളില്ലെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം ബുദ്ധിയെങ്കിലും താങ്കൾക്കുണ്ടാകണം. അതുകൊണ്ട് ഞാൻ താങ്കളോട് ഒരിക്കൽ കൂടി പറയുന്നു, ഒരമ്മയെക്കുറിച്ചും മോശമായ ഒരു വാക്കും പറയരുത്. താങ്കളുടെ അമ്മയെക്കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞ ഒരു വീഡിയോയോ ഒരു കമന്റോ പോലും ഞാൻ കണ്ടില്ല. പക്ഷെ ആ മീഡിയ വണിലെ ആ പാവം വനിതാ റിപ്പോർട്ടർക്ക് നേരെ ഒരുപാട് ചീത്ത വിളിക്കുന്ന, ഒരുപാട് തെറി പറയുന്ന ഒരുപാട് വീഡിയോസും ഒരുപാട് കമന്റും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട് മാധവ സുരേഷ. അത് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങളുടെ അമ്മയ്ക്ക് വേദനിച്ച പോലെ തന്നെ ആ സ്ത്രീക്കും വേദനിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി രണ്ടിനുമെതിരെ പ്രതികരിക്കണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു പ്രിവിലേജുമില്ലാത്ത ഒരു പാവ യൂട്യൂബറുടെ ഒരു നല്ല സുലാൻ.